അപ്പൂ അപ്പു അപ്പു ഒന്നു നിന്നേ എനിക്ക് വീട്ടിൽ പോണം അമ്മ നിൽപ്പുണ്ടാവും അങ്ങനെ അങ്ങ് ധൃതി കൂട്ടാതെ അപ്പൂ ഇത് നിനക്ക് കൂടി ഉപകാരമുള്ള കാര്യമാ എന്താണത് അതെ കാട്ടിൽ ഒരു പുതിയ യന്ത്രം കിടപ്പുണ്ട് അത് എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് മനസ്സിലായില്ല ഒരുപക്ഷെ അപ്പു ഒന്ന് നോക്കിയാൽ സംഗതി എന്താണെന്ന് പിടികിട്ടും എന്താ അതെയോ എന്നേ വാ നമുക്ക് ഇപ്പൊ തന്നെ പോയി നോക്കാം അന്നാര ഓഹോ വാ എവിടെയാ യന്ത്രം കിടക്കുന്നത് യന്ത്രമോ ഏത് യന്ത്രം മര്യാദക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിച്ചോ അതാ നിനക്ക് നല്ലത് അയ്യോ ഇത് സിംഹരാജനല്ലേ എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത് പറയൂ അതെ ഞങ്ങൾക്ക് കുറച്ച് എലിക്കണിയും കോഴിക്കണിയും തരണം അതും എത്രയും പെട്ടെന്ന് സാധനങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ മതി ഞങ്ങൾ എത്തിച്ചു തരാം അതെ എലിക്കണി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷേ കോഴിക്കണി അത് ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ അതൊന്നും പറഞ്ഞാ പറ്റില്ല നീ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമേ ഉള്ളൂ പെട്ടെന്നായിക്കോട്ടെ പാവം അപ്പു ഈശ്വര എന്നോട് ക്ഷമിക്കണേ ഞാൻ ഉണ്ടാക്കിക്കോളാം ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് വരാം അപ്പോഴേക്കും അപ്പു കോഴിക്കണിയുടെ പ്ലാൻ ഒന്ന് തയ്യാറാക്കിക്കോളൂ ഓക്കെ കമ്പ്യൂട്ടർ ക്യാമറ സ്വിച്ചുകൾ കുറെ വയറുകൾ ഹമ്പട ഇവന്മാര് ഭയങ്കരം തന്നെ വലുതാണല്ലേ വേദന സഹിക്കാൻ പറ്റുന്നില്ലല്ലേ മരുന്നൊന്നും കിട്ടിയില്ലേ മരുന്നോ ആ ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്നും മതിയായിരുന്നു അയ്യോ അപ്പോ ഈ കാട്ടിലെ രാജാവല്ലേ രാജാവോ അതെന്താ ഇതുപോലെയുള്ള വലിയ വലിയ കാടുകൾ നിങ്ങളെപ്പോലെയുള്ളവരെ ഭരിക്കുന്നത് ഡമ്പു ശരിക്കും ഈ കാട്ടിലെ രാജാവായിരിക്കുമെന്ന ഞാൻ കരുതിയത് അതൊന്നും എനിക്കറിയില്ലായിരുന്നു ഞാൻ ഇവിടെ ഭരിക്കുന്നത് അവരാണെന്നാണ് അവർ ഡമ്പുരാജനെ ഉപദ്രവിച്ചു കൊല്ലും അതിനു മുമ്പ് ഡമ്പു എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഇവിടുന്ന് രക്ഷപ്പെടണം പൊയ്ക്കോളൂ ഞാൻ രക്ഷപ്പെട്ടാൽ അപ്പു തനിച്ചാകില്ലേ വേണ്ട നമുക്ക് ഒരുമിച്ച് രക്ഷപ്പെടാം ഇതാ താൻ പറഞ്ഞതിലും കൂടുതൽ സാധനങ്ങളുണ്ട് പറ്റുമെങ്കിൽ കൂടുതൽ കോഴിക്കണികൾ ഉണ്ടാക്കിക്കോളൂ അത് ഉപകാരപ്പെടും വാകുക്കൊടുസ നമുക്ക് പോകാം താൻ പെട്ടെന്ന് ജോലി തുടങ്ങിക്കോളൂ ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം വല്ലതും അകത്താക്കാൻ കിട്ടുമോയെന്ന് നോക്കട്ടെ വല്ലാത്ത വിശപ്പ് അല്ലേലും വിശപ്പ് എന്നത് വല്ലാത്തൊരു സംഗതിയല്ലേ കുക്കുഡൂസാൽ അപ്പോ നമുക്കൊരു വഴിയുണ്ട് നമ്മളൊരു കാര്യം ചെയ്യണം എലികൾക്കും കോഴികൾക്കും കെണി ഉണ്ടാക്കാൻ വച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ കൊണ്ട് ഒരു പൂച്ചക്കണിയും ഒരു കുറുക്കൻകിണിയും ഉണ്ടാക്കിയാലെന്താ എന്നിട്ട് ആശാനേയും കുക്കുഡൂസനെയും അതിൽ കൊടുക്കണം തന്നെ പണി തുടങ്ങാം അങ്ങനെ കെണി റെഡിയായി അമ്പട ആശാന് ഫോൺ മറന്നേക്കിപ്പോയിരിക്കുന്നു ഹലോ അച്ഛനല്ലേ അപ്പൂ അപ്പൂ അപ്പു നീ എവിടെയാ എവിടെന്നാ വിളിക്കുന്നേ നിന്നെ കാണാനില്ലല്ലോ നീ എവിടെയാ എത്രയും പെട്ടെന്ന് ആളുകളെയും കൂട്ടി ഞാൻ ആ ശരി മോനെ വഴിക്ക് വരട്ടെ അപ്പൊ കാണും ഡാഡി മമ്മ വീട്ടിലില്ല നോക്കാനും നേരമില്ല കുട്ടികളെ കാണാനില്ലേ അതാ അവർ വരുന്നുണ്ട് എന്നാ നമുക്ക് കളി തുടങ്ങാം എല്ലാവരോടും റെഡിയാവാൻ പറയാം എല്ലാം റെഡിയായില്ലേ അവർ വരുന്നുണ്ട് അതെ നമുക്കുള്ള കെണിയുടെ പണി ഇപ്പൊ പൂർത്തിയായി കാണും അല്ലേ ആശാനെ അതെ അതെ നമുക്കിനി പേടിക്കാനേ ഇല്ല കുശാലായി ജീവിക്കാം അല്ല കെണി റെഡിയായി കാണില്ലേ കാണോ അതേടാ കള്ളക്കൂറുക്ക തനിക്കുള്ള കെണിയാടാ പണിതിരിക്കുന്നത് ഇപ്പൊ കാണിച്ചു തരാം തൻ്റെ കുശാൽ തൻ്റെ ഷാപ്പാട് തൻ്റെ കിണി ദുഷ്ടന്മാർ அய்யோ என்ன தல்லல்ல അങ്ങനെ തന്നെ തല്ലല്ലേ ഞാൻ ഔ തേടിയ കടിയോടിപ്പോയിത്തോളാവേ അയ്യോ എന്റെ കാല് കുടിക്കേ എല്ലാ കാലവും എല്ലാവരെയും പറ്റിച്ചും മോഷ്ടിച്ചും ജീവിക്കാമെന്ന വ്യാമോഹം

അവർക്ക് അവർ തന്നെ കെണിയും ഒരുക്കിവക്കും അപ്പൂ ഇനി നമുക്കിവിടെ സുഖമായി ജീവിക്കാം ഞാൻ ഇന്നു മുതൽ അപ്പുവിന്റെ ചങ്ങാതിയാണ് നമുക്ക് കൂട്ടുകാരാകും അല്ലെ അപ്പു